നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. ജിദ്ദയിലെ ജയിലിൽ കഴിയുകയായിരുന്ന കണ്ണൂർ പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദിന്റെ പ്രശ്നത്തിൽ ഗൾഫിലെ പ്രമുഖ വ്യവസായി ഷെയ്ഖ് റഫീഖ് ഇടപെടുന്നതും കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് വർത്തമാന കാഴ്ചകളും ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബിസിനസ് കുടിപ്പകയുടെ പേരിൽ സ്പോൺസറുടെ ചതിയിൽപ്പെട്ട് ജിദ്ദയിലെ ജയിലിൽ കഴിയുകയായിരുന്ന കണ്ണൂർ പയ്യന്നൂർ സ്വദേശി മുഹമ്മദ് നൌഷാദിന്റെ പ്രശ്നത്തിൽ സൗദിയിലെ സുമനസ്സുകൾ ഇടപെടുന്നു. ഇക്കഴിഞ്ഞ ആഴ്ച ഗൾഫ് ന്യൂസ് വീക്ക് വാർത്ത പുറത്തുവിട്ടയുടൻ നൌഷാദിന്റെ വിഷയത്തിൽ സൗദിയിലെ പ്രമുഖ മലയാളി വ്യവസായിയായ ഷെയ്ഖ് റഫീഖ് ഇടപെടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി അദ്ദേഹം jeevan TVയുമായി ബന്ധപ്പെട്ട് നൌഷാദിന്റെ വിവരങ്ങൾ ശേഖരിച്ച് അദ്ദേഹത്തെ ജയിൽ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. കൂടാതെ ഗൾഫിലെ നിരവധി പേർ അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഹൗസ് ഡ്രൈവർ വിസയിലെത്തിയ നൌഷാദ് സ്പോൺസറുടെ അറിവോടെ മറ്റൊരു കൂട്ടുകാരന്റെ സ്പോൺസറുടെ മകനുമായി ചേർന്ന് ഇന്റീരിയർ ഡിസൈൻ ജോലി ചെയ്ത് അവസാനം ബിസിനസ് ലാഭത്തിലായതിനു ശേഷം കുറച്ച് ദിവസം അവധിക്ക് നാട്ടിലെത്തി തിരികെ ഗൾഫിലേക്ക് ചെന്നപ്പോഴാണ് ജയിലിലായത്. ബിസിനസ് കുടിപ്പകയുടെ പേരിൽ സ്പോൺസറുടെ ചതിയിൽപ്പെട്ട ജിദ്ദയിലെ തായിഫ് സെൻട്രൽ ജയിലിൽ കഴിയുന്ന നൌഷാദിന്റെ വാർത്ത ഇക്കഴിഞ്ഞയാഴ്ചയാണ് ഗൾഫ് ന്യൂസ് വീക്ക് പുറത്തു കൊണ്ടുവന്നത്. വാർത്ത പുറത്തു വന്ന ഉടനെ സൗദിയിലെ നിരവധി പേരെ ജയിൽ മോചിപ്പിക്കാൻ സഹായിച്ച ഗൾഫിലെ പ്രമുഖ മലയാളി വ്യവസായി ഷെയ്ഖ് റഫീഖ് ഇടപെടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി ജീവന്റെ സൗദി ബ്യൂറോ ചീഫ് ഷംനാദ് കരുനാഗപ്പള്ളിയുമായി അദ്ദേഹത്തിന്റെ ഓഫീസ് ബന്ധപ്പെടുകയും ഷംനാദ് ജീവന്റെ ഗൾഫ് ന്യൂസ് വീക്കുമായി ബന്ധപ്പെട്ട് രേഖകളെല്ലാം ഷെയ്ഖ് റഫീഖിന് അയച്ചു കൊടുക്കുകയായിരുന്നു. ഷെയ്ഖ് റഫീഖും Saud bin Musaid bin Abdul Aziz Al Saud രാജകുമാരന്റെ private secretary Abdullah Al Falaf Al ഒബൈദിയും Taif ജയിലിൽ നൌഷാദിനെ സന്ദർശിച്ചു. നൌഷാദിനെതിരെ കേസ് കൊടുത്തിരിക്കുന്ന സൗദി പൗരനുമായും സ്പോൺസറുമായും കൂടിക്കാഴ്ച നടത്തി. കേസ് പിൻവലിച്ച നൌഷാദിനെ ഉടൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കും.
കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് jeevan TVയിൽ വന്ന ഗൾഫ് this week എന്നുള്ള പ്രോഗ്രാം കണ്ടപ്പോഴാണ് ഈ ഇവൻ്റെ വിഷയം കാണുകയും പിന്നെ ഈ അവൻ്റെ ഭാര്യനെ കുട്ടികളൊക്കെ നാട്ടിൽ പോയിട്ട് ഉള്ള സ്റ്റോറി ചെയ്തിട്ടാണെന്ന് തോന്നുന്നത്. ഫുള്ള് കണ്ടു. അത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി നമുക്ക്. അപ്പം അങ്ങനെ നമ്മൾ jeevan TV എന്നാണ് വിളിച്ചിട്ട് ഇവൻ്റെ വൈഫിൻ്റെ നമ്പർ എടുക്കുകയും വൈഫായിട്ട് കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ ആ സ്ത്രീ കുറേ കരഞ്ഞു. അതിന് ശേഷമാണ് നമ്മളിത് ഏറ്റെടുത്തത്.
ഇപ്പം അവൻ്റെ കഫീലിന് സ്പോൺസറുമായിട്ട് സംസാരിച്ചു, അവർ കേസ് പിൻവലിച്ചു. കേസ് കൊടുത്തവർ സെറ്റിൽമെൻറ്റ് ചെയ്യാം. പിന്നെ കോർട്ടിൽ നിന്ന് അവൻ 5 കൊല്ലം ശിക്ഷ കിട്ടിയിരുന്നു. അത് ഇപ്പം അപ്പോൾ തൽക്കാലം മറ്റന്നാൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അവൻ ഇറങ്ങും. അപ്പം ഞങ്ങൾ തായ്ഫ് പോയിട്ട് അവനെ അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ വേറൊരു പിന്നെ വേറെ ഏതെങ്കിലും കമ്മിറ്റിയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ അങ്ങനെ ആരും ഇടപെടുകയും ചെയ്തിട്ടില്ല. ഞാൻ തന്നെ അവൻ്റെ വൈഫിനെ Jeevan TV number വാങ്ങിച്ച് വിളിച്ച് അവൻ്റെ ഭാര്യ പിന്നെ പറയായി, അപ്പോൾ ഇൻ്റർവ്യൂ Jeevan TV ചെയ്യാൻ വന്ന ഇൻ്റർവ്യൂക്കാർ ആണ് എനിക്ക് പൈസ തന്നിരിക്കുന്നത് ഇവിടെ വീട്ടിനെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നി. അപ്പോൾ അതാണ് നമ്മളെന്തെങ്കിലും പൈസ അയച്ചു കൊടുത്ത് തൽക്കാലം അവർക്ക് ഒരു ഉപയോഗത്തിന് എന്തെങ്കിലും പൈസ അയച്ചു കൊടുത്തുകൊണ്ട് പ്രശ്നം തീരില്ല. അവൻ ഇറങ്ങൽ ആ ഫാമിലിക്കും കുട്ടികൾക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞത് അറിഞ്ഞതുകൊണ്ടാണ് അതിൻ്റെ ബാക്കിൽ ഇത്രയും പ്രയത്നം എടുത്ത് ഞങ്ങൾ പോവുകയും അവൻ്റെ സ്പോൺസറെ കണ്ടെത്തുകയും വിളിച്ച് സംസാരിക്കുകയും പിന്നെ എൻ്റെ പാർട്ണർ പ്രിൻസുമാരൊക്കെ അവരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അവർ പറഞ്ഞു, ഓക്കെ ഞങ്ങൾ സെറ്റിൽമെൻറ്റ് തയ്യാറാണ്, തൽക്കാലം അവൻ ജയിലിൽ നിന്ന് പുറത്ത് വരട്ടെ, we can see whatever we can do after എന്ന് പറഞ്ഞ് ഞങ്ങൾ we start the work.
Sheikh Hamad Nagi Al Mubarak, Abdullah Al Obaidi തുടങ്ങിയവരും KU ഇക്ബാലും എല്ലാ സഹായവുമായി രംഗത്തുണ്ട്.
نشكر الله عز وجل اللي أكرمنا بسلامة الأخ محمد نوشاد وخروجه من السجن بعد ما كان الحكم الصادر بحقه 5 سنوات، ولكن بفضل الله سبحانه وتعالى أولا وأخيرا، ثم بجهود مباركة من الشيخ رفيق، جهود جبارة وجهود كبيرة. أيضا ما ننسى ما قامت به الحكومة السعودية من تعاون كبير جدا جدا في سبيل إخراج الأخ محمد نوشاد، اللي الحمد لله رب العالمين أكرمنا فيه وإحنا سعيدين بهذا الشيء. Today الحمد لله we are very very happy about Mr. Muhammad Nushad. الحمد لله before this is problem the محكمة he said 5 years, but الحمد لله Mr. Sheikh Rafiq he take the work with the Mr. Muhammad Nushad maybe 2 months, 3 months. Now Muhammad Nushad الحمد لله only 8 months in the سجن. Now الحمد لله very happy, we are happy now with Mr. Muhammad Nushad. I am very very happy. I am very very thanks for channel Jeevan TV, Alhamdulillah, he coming today. Inshallah, Saudi Arabia, everybody who is coming to Saudi Arabia, this is we are brother. Inshallah, this is a problem, last problem, inshallah. Also next time, welcome.
Saudi ബാലന്റെ മരണവുമായി ബന്ധപ്പെട്ട് 10 വർഷത്തോളം റിയാദിലെ മലാസ് ജയിലിൽ കഴിഞ്ഞിരുന്ന കോഴിക്കോട് നല്ലളം സ്വദേശി നസീറിന്റെ മോചനത്തിനും നേരത്തെ ഇടപെട്ടതും നസീറിനെ പുറത്തിറക്കിയതും ഷെയ്ഖ് റഫീഖാണ്.
ഈ 10 വർഷത്തിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ വളരെയധികം വേദനപ്പെട്ടിട്ടുണ്ട്. പല ആൾക്കാരോട് പരാതി വരുന്നിട്ടുണ്ട്, മിനിസ്റ്റർമാരുടെ അടുത്ത് പോയിട്ടുണ്ട്, എൻ്റെ കുടുംബം പോയിട്ടുണ്ട്, കുറേ ആൾ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന്, എംബസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാം അവരുടെ ഭാഗത്തുനിന്ന് അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും റിസൾട്ട് വന്നിട്ടില്ല. ലാസ്റ്റ് ഇമാറാണ് ഞങ്ങളെ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ റഹീമിൻ്റെ കേസിൽ ഒരു തീരുമാനം ആവാതെ നസീറിന് മോചനം ഒരിക്കലും ആകാൻ സാധ്യതയില്ല എന്ന് തീർത്ത് ഇമാറ പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് എൻ്റെ എല്ലാ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയത്. പിന്നെ ഷേഖ് റഫീഖ് എന്നെ ആദ്യമായിട്ട് എന്നെ സന്ദർശിച്ചു. എന്നിട്ട് ഞാൻ അവരെ അടുത്ത് എൻ്റെ മനോപ്രയാസങ്ങളും നേരിട്ട് അറിയിച്ചു. എല്ലാ കാര്യങ്ങളും അറിയിച്ചതിന് ശേഷം അയാൾ എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തു, ഇൻഷാല്ലാ വിധി ഉണ്ടെങ്കിൽ നസീറിനെ ഞാൻ പുറത്ത് ഇറക്കിയിരിക്കുന്നു പറഞ്ഞു. അയാൾ എൻ്റെ അടുത്ത് പ്രോമിസ്, ഷേഖ് റഫീഖിൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്ത രീതിയിൽ 60 ദിവസത്തിനകത്ത് എന്നെ ഇറക്കി മോചനാക്കി തന്നു.
ഗൾഫ് ന്യൂസ് വീക്കിലൂടെ നൌഷാദിന്റെ കുടുംബത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ നിരവധി സുമനസ്സുകൾ അവർക്ക് സാമ്പത്തിക സഹായവും നൽകി.
Now <clears throat> അപ്പം ഇന്നലെ അവനെ കോർട്ടിൽ കൊണ്ടുവന്നു. ജഡ്ജി പറഞ്ഞു, you can release maybe more 4 to 3 days and we can sort out these things. Thank you for these things for the Jeevan TV, because നല്ലൊരു വർക്കാണ് ചെയ്തത്. അതുകൊണ്ട് ആ പാവം അത് കണ്ടത് ഞാൻ തന്നെ ഡയറക്റ്റ് കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. അതിന് ഞാൻ ജീവൻ ടിവിനോട് നന്ദി പറയുന്നു. നിങ്ങളവിടെ പോവുകയും കാണുകയും അവരെ ഫാമിലിൻ്റെ അവസ്ഥകൾ കാണിച്ച് മനസ്സിലാക്കി ജനങ്ങളിൽ എത്തിക്കാൻ പറ്റിയത് അത് വലിയൊരു കാര്യം ചെയ്തത്. Thank you very much.
Jeevan ടിവിയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്കിന്റെ സ്ഥിരം പ്രേക്ഷകയായ നൌഷാദിന്റെ ഭാര്യ അസ്മാ ബീവിയാണ് നൌഷാദിന്റെ ദുരവസ്ഥ ഗൾഫ് ന്യൂസ് വീക്കിനെ അറിയിച്ചത്. 4 പിഞ്ചു കുഞ്ഞുങ്ങളുള്ള അസ്മ എന്തു ചെയ്യണമെന്നറിയാതെയാണ് ഞങ്ങളെ സമീപിച്ചത്.
ഡ്രൈവർ വിസയിൽ പോയതാണ് സാർ. എന്നിട്ട് പിന്നെ അവിടെ എത്തിയിട്ടാകുമ്പോൾ അവരുണ്ട് പറയുന്നത്, പിന്നെ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി എല്ലാം അവർ അറിഞ്ഞിട്ട് തന്നെ എല്ലാം ചെയ്തിനത്. ഈ നായിഫ് എന്നവരെ വീട്ടിലും നായിഫിൻ്റെ വീട്ടിലും നായിഫിൻ്റെ ഏട്ടൻ്റെ വീട്ടിലെല്ലാം പണിയെല്ലാം എടുത്തു കൊടുത്തിന്. അങ്ങനെ ഒരുപാടെല്ലാം അവർ പിന്നെ ഇത് മെഷീനും അത് ഇതെല്ലാം വാങ്ങിയതെല്ലാം ഈ പൈസ തന്നെ. അതൊന്നും അവർ കണക്കിലെടുക്കുന്നില്ല. അവർ ഒറ്റയടിക്ക് ഈ പൈസ വേണമെന്നാണ് പറയുന്നത്. അവർ ഒന്നും അന്വേഷിക്കാനൊന്നുമില്ല. അവർ കൊടുത്ത പരാതി അനുസരിച്ചിട്ട് അവിടെ നിന്ന് വിധിച്ച 5 കൊല്ലം ഇതും പിന്നെ പൈസ കൊടുത്തിട്ടേ തിരിച്ച് പോകാവൂ. അപ്പോൾ ഏത് സമയത്താണ് വരുന്നതെന്നൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങൾക്കും എൻ്റെ മക്കൾക്കും വേറെ ഒരു വഴിയില്ല. നൗഷാദല്ലാത്ത നൗഷാദ് ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾക്ക് ഒരു വഴിയുമില്ല. മുമ്പിൽ മരണമേ ഉള്ളൂ ഞങ്ങൾക്കും മക്കൾക്കും. ഇത് വാടകയ്ക്കാണ് ജീവിക്കുന്നത്.
ഇവിടെ പോലും വാടക പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പിടിച്ച് ഇത്രയായി, ആരും ഉണ്ടായിട്ട് ആരുമില്ല, നൗഷാദേ ഉള്ളൂ. ഞങ്ങളിതുവരെ വീടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ചിലവിൻ്റെ കാര്യത്തിലൊന്നും ഞങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ടിയിട്ടില്ല, മക്കളെ പഠിപ്പിലോ അതിലോ ഇതിലോ. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു ഏത് കൊല്ലം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഏത് സമയം വരെ ഞങ്ങൾ പട്ടിണി കിടക്കണം, ഞങ്ങൾ എന്താക്കണ്ടേ? ഒരു വഴിയുമില്ല മുമ്പിൽ. ആരോടാ പറയണ്ടേ? ഇപ്പോൾ ജീവൻ ജീവിൻ്റെ അവർ ഒരുപാട് ആൾക്കാർ രക്ഷിച്ചെന്ന് പറയുന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു. അതിനാൽ ഞാൻ ഈ jeevan TV കണ്ട് നിങ്ങൾ ഒരുപാട് ആളെ രക്ഷപ്പെടുത്തിയത് അതുകൊണ്ടാണ് jeevan TV ഞാൻ അറിയിച്ചതും ഇങ്ങനെ വന്ന് ഇങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും അത് നൗഷാദ് എന്ന വ്യക്തിനെ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പിടിച്ച് തരണം, ഞങ്ങൾക്ക് വേറെ വഴിയില്ല.
ഇടിഞ്ഞു വീഴാറായ വാടക കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന കുടുംബത്തിന് വാടക കൊടുക്കുവാനോ കുട്ടികളുടെ ഭക്ഷണത്തിനോ വിദ്യാഭ്യാസത്തിനോ പൈസ ഇല്ലാതിരുന്നതുകൊണ്ട് ആത്മഹത്യയുടെ വക്കിലാണെന്ന് ടെലിഫോണിലൂടെ ഞങ്ങളോട് പറയുകയായിരുന്നു. തുടർന്ന് jeevan TV Kannur പയ്യന്നൂരിലെ വീട്ടിലെത്തി.
ഇവിടെ പൈസ കൊടുക്കാണ്ട് ഇറങ്ങാൻ പറ്റൂല. അവർ എൻ്റെ തെറ്റെന്താണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല, ആരും ചോദിക്കാനുമില്ല, ആരും അന്വേഷിക്കാനുമില്ല, ഒന്നുമില്ല. അവർ എപ്പോൾ അവനെ വിടുന്ന ആ സമയത്ത് വരാൻ പറ്റും. ഇപ്പം ഇങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. 5 കൊല്ലം അവിടെ കിടക്കാനും പിന്നെ ഏത് കാലത്ത് പൈസ കൊടുക്കുന്നു അതെല്ലാം നായിഫ്, ഈ നായിഫ് എന്ന അറബി ഒപ്പിട്ട് കൊടുത്താൽ 5 കൊല്ലത്തേക്ക് ശേഷം അറബി ഒപ്പിട്ട് കൊടുത്താലേ തിരിച്ച് വരാൻ പറ്റൂ ഇങ്ങനെ ഇപ്പോൾ പറയുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഞാനും 4 മക്കളുണ്ട്. ഒരു മോള് കെട്ടിക്കാനായി വലുതായിക്കൊണ്ട് വന്നു. ഒരു മക്കളെ പഠിപ്പിൻ്റെ കാര്യത്തിലോ ഒന്നിലും ആരുമില്ല അന്വേഷിക്കാൻ, നൗഷാദല്ലാതെ. 15 കൊല്ലമായി വാടകയ്ക്ക് ഇരിക്കുന്നു. വാടക ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ വാടക ഒന്നും കൊടുത്തിട്ടാ ഞാൻ വന്നിട്ട് പറഞ്ഞു വാടക വീട്ടിൽ ഞങ്ങൾക്ക് വീട് വിൽക്കണം, ഞങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പം ഞാൻ സത്യം അവർക്കറിയാം ഞങ്ങൾക്കൊന്നും ഇല്ലയെന്നറിയാം. അപ്പം ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞപ്പോൾ പറഞ്ഞ് ഇപ്പം അവരാ വിചാരത്തിലാണ് ഇപ്പം നിൽക്കുന്നത്, വേറെ ഒരു വഴിയില്ല. പിന്നെ ഈ മോളെല്ലാം കൊണ്ട് ഞാൻ എവിടെ ഇറങ്ങി പോകേണ്ടത്? ഇപ്പം എന്നെ വീട്ടുകാർ അറിയാത്തതുകൊണ്ട് അവരും അറിയാണ്ട് കല്യാണം കഴിച്ചതുകൊണ്ട് അവരും സ്വീകരിക്കുന്നില്ല. പിന്നെ ഞാൻ എന്താക്കണ്ടേ? മുമ്പിൽ ഒരു വഴിയുമില്ല സാറേ എനിക്ക്. നൗഷാദ് ഇറങ്ങി കിട്ടിയാലേ ഞങ്ങൾക്ക് ജീവിതമുള്ളൂ, ഞങ്ങൾക്ക് മരണമേ ഉള്ളൂ മുമ്പ്, വേറെ ഒന്നുമില്ല. ഇപ്പം ഇവിടുന്ന് പോയിട്ട് 1.5 കൊല്ലത്തിൻ്റെ അടുത്തായിട്ടു. ഇപ്പോൾ 7 മാസമായി പുള്ളിലിട്ട് ജയിലിൽ കിടക്കുന്നു. ഇപ്പം ആർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടെ പോയിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിച്ചാലേ അതെല്ലാം എടുത്താലേ എല്ലാം അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും വിചാരം ഇങ്ങനെ പൈസ ഇങ്ങനെ അങ്ങനെ പൈസ മുക്കി അങ്ങനെ പറയുന്നുള്ളൂ. ഇതൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങളെ അവസ്ഥ എന്തെന്നും ആർക്കും ഒന്നും അറിയില്ല.
അസ്മയുടെ നിർദ്ദേശപ്രകാരം നൌഷാദ് ജിദ്ദയിലെ തായിഫ് സെൻട്രൽ ജയിലിൽ നിന്ന് ഗൾഫ് ന്യൂസ് വീക്കിനെ വിളിച്ച് നൌഷാദിന്റെ പ്രശ്നങ്ങൾ ടെലിഫോണിലൂടെ പറഞ്ഞു.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഇപ്പോൾ?
ഇപ്പൊ Jeevan TVയുടെ നിങ്ങളുടെ ഈ പരിപാടി കണ്ടിട്ടാണ് എൻ്റെ വൈഫ് എന്നെ വിളിച്ചു പറഞ്ഞത്, ഇന്നപോലത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, സൗദിയിൽ നിന്ന് ദുബായിൽ നിന്നൊക്കെ ആൾക്കാരെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്.
നിരപരാധിയാണെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷ നിങ്ങളിപ്പോൾ ഈ Jeevan TV-യിലുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അതിൻ്റെ കോൺടാക്ട് നമ്പർ എൻ്റെ വൈഫ് അയച്ചു തന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനിപ്പോൾ അതുവഴിയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ, ഈ ഒരു Jeevan TV-യുടെ പ്രതീക്ഷ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം ഇതിൻ്റെ അപ്പുറത്തെ ഒരു പ്രതീക്ഷ ഈ ജയിലിൻ്റെ അകത്ത് നിന്ന് ഉണ്ടാവില്ല. കാരണം ഞാനിവിടെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഞാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് പല പല കേസിൽ വന്ന് പെട്ട് കിടക്കുന്നവർ. അപ്പൊ അവർക്കൊക്കെ ആകെ ഒന്നേ പറയാനുള്ളൂ, പള്ളിയിൽ പോവുക, നിസ്കരിക്കുക, ദ്വാരക്കുക. അള്ളാഹിനോടല്ലാതെ ദൈവത്തിനോടല്ലാതെ വേറെ ചോദിക്കാൻ പറ്റില്ല എന്നാണ് ഇവിടുന്ന് ഇതുവരെ കിട്ടുന്ന റിസൾട്ട്.
നൌഷാദിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. സൗദി നിയമങ്ങളും അറബി ഭാഷയും ഒന്നും അറിയാതെയാണ് കണ്ണൂർ പയ്യന്നൂർ അകത്തുട തെക്കേപ്പുറയിൽ മുഹമ്മദ് നൌഷാദും ജോലിക്കാരനായ ജയപ്രകാശും കൂടി ഹൗസ് ഡ്രൈവർ വിസയിൽ സൗദിയിലെ തായിഫിൽ എത്തിയത്. ഇന്റീരിയർ ഡിസൈനറായ നൌഷാദിനോട് സ്പോൺസറായ ഹമൂദ് മെഹമ്മൂദ് തുവാരിഖി വാഗ്ദാനങ്ങൾ ഒരുപാട് നൽകിയിരുന്നു. വന്നിറങ്ങിയ ഒരു മാസം കൊണ്ട് സ്പോൺസറിന്റെ bedroom set, ceiling full work നൌഷാദിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. വർക്ക് കഴിഞ്ഞതിന് ശേഷം ശമ്പളവും നൽകാതെ അദ്ദേഹം പറഞ്ഞത് പുറത്തുപോയി പണിയെടുക്കാനും സ്പോൺസറിന് മാസം 1000 റിയാൽ നൽകിയാൽ മതി എന്നുമാണ്. ഇല്ലെങ്കിൽ നാട്ടിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാമെന്നുമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നൌഷാദ് അറിയാവുന്ന തൊഴിൽ ചെയ്യാമെന്നുറപ്പിച്ചു. അബ്ദുൾ സലാം എന്ന ഒരു കൂട്ടുകാരന്റെ സഹായത്തോടെ സലാമിന്റെ സ്പോൺസറുടെ മകൻ നായിഫുമായി സംസാരിച്ച ബിസിനസ് പാർട്ട്ണറായി. കാര്യങ്ങൾ തന്റെ സ്പോൺസറിന്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം മാസം 2000 റിയാൽ ആവശ്യപ്പെടുകയും ഫാക്ടറി തുടങ്ങാൻ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ ഒരു പഴയ വീടും നൽകി. അങ്ങനെ നൌഷാദും നൈഫും കൂടി ഫാക്ടറിയിൽ ആവശ്യമായ എല്ലാ മെഷീനറികളും മറ്റൊരു സൗദി പൗരനിൽ നിന്ന് 2 കാർപ്പന്റർ വിസയും ഒരു ഹൗസ് ഡ്രൈവർ വിസയും വാങ്ങി ബിസിനസ് ആരംഭിച്ചു. മാസം 30,000 മുതൽ 35,000 വരെ വരുമാനമുണ്ടായിരുന്നു. എല്ലാ മാസവും ലാഭത്തിന്റെ പകുതി നൈഫ് നൽകുകയും 2000 സൗദി റിയാൽ നൌഷാദിന്റെ സ്പോൺസർക്ക് നൽകുകയുമായിരുന്നു പതിവ്. അതിനു പുറമെ നൈഫിന്റെ സഹോദരന്റെയും അദ്ദേഹത്തിന്റെ വീട്ടിലെ മൊത്തം ഇന്റീരിയർ വർക്കും ചെയ്തു കൊടുത്തു. നല്ല രീതിയിൽ ബിസിനസ് പോകവേ വരുമാനമായപ്പോൾ ഫാമിലിയെ സൗദിയിലേക്ക് കൊണ്ടുവരാനുള്ള ആഗ്രഹമായി. അതാണ് ഇന്ന് നൌഷാദ് ജയിലിൽ കിടക്കാൻ കാരണമായത്.
വന്നു വന്നിട്ട് ഞങ്ങൾക്ക് വർക്ക് അറിയുമെന്നുള്ള ഒരു ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ അയാൾ നടത്തി, അയാളുടെ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ വർക്കൊക്കെ നടത്തി. അതൊക്കെ നടത്തി 2 മാസമായിരുന്നു. ഞാനും ഈ ജയപ്രകാശ് നിങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടി വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങേര് പറഞ്ഞു, എനിക്ക് നിങ്ങളെ പണി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ പുറത്തു പോയിട്ട് പണിയെടുത്തു. പണി ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അത് പുറത്തു പോയിട്ട് പണിയെടുത്തു എന്ന് പറയാൻ കാരണം അയാൾ നമുക്ക് കമ്പനിയും ഷോറൂമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്നുമില്ല, സാലറിയും ഇല്ല. സാലറി ഒക്കെ തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വേർഡ് പറഞ്ഞത്.
പിന്നെ ഞാൻ എൻ്റെ ഒരു വേറൊരു കൂട്ടുകാരൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഞാൻ എന്താക്കി, ആ സുഹൃത്തിൻ്റെ സ്പോൺസറിൻ്റെ മകനായിട്ട് ഞാനൊരു ബിസിനസ് ഡീൽ ഉണ്ടാക്കി, ഒരു പാർട്ട്ണർഷിപ്പ് ഡീൽ. അയാൾ ഇൻവെസ്റ്റ് ചെയ്യാനും ഞങ്ങൾ ബിസിനസ് ചെയ്യാനും. അങ്ങനെ ഞാൻ എൻ്റെ സ്പോൺസർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു, സംസാരിച്ചു, ഒക്കെ ക്ലിയർ ചെയ്തു. ക്ലിയർ ചെയ്തതിന് ശേഷം അയാൾ പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, എനിക്ക് മാസം 2000 റിയാൽ എനിക്ക് ഇവിടുത്തെ സൗദി റിയാൽ 2000 റിയാൽ തന്നാൽ മതി, ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ അറേഞ്ച്മെന്റും അയാൾ ചെയ്തു തരാം. അങ്ങനെ എൻ്റെ കൂടെയുള്ള ഈ നായിഫ് എന്ന് പറഞ്ഞാൽ പുതിയ സ്പോൺസർ നായിഫാണ്, സ്പോൺസറല്ല പാർട്ട്ണർ നായിഫ്. പിന്നെ അദ്ദേഹമാണ് ഫുൾ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ ഫാക്ടറി അറേഞ്ച് ചെയ്ത് ഞങ്ങൾ ബിസിനസ് അങ്ങോട്ട് തുടങ്ങി. വേറെ ഞാൻ പുറത്തുനിന്ന് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് തന്നെ പുറത്തുനിന്ന് 3 വിസ ഞാൻ വാങ്ങി. അതിലൊന്ന് എൻ്റെ അനുജനെ കൊണ്ടുവന്ന്, വേറെ 2 കാർപ്പൻ്ററെ കൊണ്ടുവന്നു. ഒരു 7-8 മാസം നല്ല രീതിയിൽ തന്നെയാണ് പോയത്. പിന്നെ ഞാനൊരു സൂപ്പർ മാർക്കറ്റിന് പാർട്ട്ണറായി. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് പോയത്. മാറ്റം വന്നതെന്ന് പറയാൻ പ്രത്യേകിച്ച് ഇതിനൊരു കാരണം, ഞാൻ ഇപ്പൊ ജയിലിൽ കിടക്കാനുള്ള കാരണം, ഞാൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ ഒരു 20 ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്ന് ഞാൻ തിരിച്ച് ഇവിടുത്തെ സൗദിയിലേക്ക് വന്നിട്ട് ഞാൻ സ്പോൺസർ എടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ഫാമിലിനെ കൊണ്ടുവരണം, അതുകൊണ്ട് എൻ്റെ പ്രൊഫഷൻ എനിക്ക് മാറ്റണം, എനിക്ക് ഹൗസ് ഡ്രൈവറിൽ ഇനി റൺ ചെയ്യാൻ പറ്റില്ല, അതുമല്ല ഫാക്ടറിയും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എല്ലാം നിയമവിരുദ്ധമായിട്ട് ഉണ്ടായത്, കാരണം ഒന്നും ലീഗലായിട്ടല്ല, ലൈസൻസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ പുറത്തു പോയിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, കാരണം പിടിച്ചിങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൊഫഷൻ മാറ്റണം, പ്രൊഫഷൻ മാറ്റിയിട്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ ആക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നായിഫിൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പൊ നായിഫ് പറഞ്ഞു, നിന്റെ നിലവിലുള്ള സ്പോൺസർ എടുത്ത് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നീ എൻ്റെ പേരിലേക്ക് സ്പോൺസർഷിപ്പ് മാറിക്കഴിഞ്ഞാൽ മോസസ് കമ്പനിയും ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഞാൻ കുറച്ച് പ്രഷർ ചെയ്തു ഞാൻ എൻ്റെ കഫീൻ്റെ അടുത്ത്. പിന്നെ നടന്നതൊക്കെ വളരെ പെട്ടെന്നാണ്.
ഹൗസ് ഡ്രൈവറായ നൌഷാദിന് ഒരിക്കലും ഫാമിലിയെ കൊണ്ടുവരാൻ സാധിക്കില്ലെന്നും ഫാക്ടറി ഉണ്ടാക്കിയതും അത് നടത്തുന്നതും സൂപ്പർമാർക്കറ്റിന് പാർട്ട്ണറായതുമെല്ലാം നിയമവിരുദ്ധമാണെന്ന് അപ്പോഴാണ് നൌഷാദിന് മനസ്സിലായത്. പിന്നീട് സ്പോൺസറുടെ അടുത്ത് തന്റെ പ്രൊഫഷൻ മാറ്റണമെന്നും ഫാക്ടറി സൗദി ഗവൺമെന്റ് അനുവദിച്ച സ്ഥലത്ത് ചെയ്യണമെന്നും അതിനാൽ തനിക്ക് നൈഫിന്റെ പേരിൽ തനാസിൽ വേണമെന്നും, അതായത് ഫാക്ടറി നൈഫിന്റെ പേരിലാക്കി നൽകുക വേണമെന്നും ആവശ്യപ്പെട്ടു. സ്പോൺസർ സമ്മതിക്കുകയും ചെയ്തു.
ഇപ്പൊ ചതിച്ചതിപ്പം പണി തന്നത് സ്പോൺസറാണ്. കാരണം സ്പോൺസറിന് ഞാനിപ്പം അകത്ത് കിടന്നാൽ മാത്രമേ അയാൾക്ക് പ്രോഫിറ്റ് ഉള്ളൂ. അതായത് ഞാൻ മുമ്പ് കൊടുത്തുകൊണ്ടുണ്ടായത് മാസം 2000 റിയാൽ വെച്ചിട്ടാണ്. ഇന്ന് അയാൾക്ക് ഒരു ഫാക്ടറി സ്വന്തമായിട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ എൻ്റെ പുറത്തുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, 2-3 പണിക്കാരെ ഞാൻ വേറെ വിസ വാങ്ങിയിരുന്നു. അതിൽ നിന്ന് ഒരു വിസന്റെ ആളെ അയാൾ പേരിലേക്ക് സ്പോൺസർഷിപ്പ് മാറ്റി. അങ്ങനെ എന്തൊക്കെ ചെയ്യും. ഇപ്പം അയാൾ ഫാക്ടറി റണ്ണിങ് ആണ്. ഇപ്പം അയാൾക്ക് മാസം 30-35,000 റിയാൽ മാസാമാസം അയാൾക്ക് ഇൻകമാണ് അയാൾക്ക്.
അപ്പൊ നൈഫിന് അറിയാം, എന്തുകൊണ്ട് നൈഫ് അപ്പോ സ്പോൺസർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് കേസ് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല?
ഇല്ല, ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ നിലവിൽ കൊടുത്തിട്ടുണ്ട്. I mean before ഒരു 1 വീക്ക് എന്നെ ഇവിടുത്തെ മക്കയിലെ കോർട്ട് തന്നെ ഒരു ബിസിനസ് കോർട്ട് വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് എനിക്ക് ഇന്നത്തെ പേപ്പറാണ് ഇനി. അപ്പൊ ഇത് എനിക്ക് രണ്ടാമത്തെ കോർട്ട്, അതായത് ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും പോലീസുകാർ എന്നെ കൊണ്ടുപോകുമ്പോഴേക്കും അവിടെ ലേറ്റ് ആയിരുന്നു, ബ്ലോക്ക് ആയത് കാരണം കോർട്ട് കഴിഞ്ഞിരുന്നു.
ഇപ്പൊ നൈഫ് ഹെൽപ്പ് ചെയ്യുന്ന പ്രതീക്ഷയുണ്ടോ?
ആ ഒരു നൈഫ് ഫസ്റ്റിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൈഫ് എൻ്റെ അടുത്ത് പറഞ്ഞു, നൗഷാദ് എനിക്കൊരു മസൂലേ വേണ്ടു. മസൂൽ മീൻസ് എനിക്കൊരു ഗ്യാരണ്ടർ, എനിക്കിപ്പോ പൈസ നിർബന്ധമില്ല, എനിക്കൊരു ഗ്യാരണ്ടർ വേണം. കാരണം നിന്നെ എങ്ങനെയും അവനെന്ത് ചെയ്യും, എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് വിടും. I mean നിന്റെ സ്പോൺസർ, ഞാൻ നിന്നെ പുറത്തേക്ക് ഇറക്കിയാലും നിന്നെ എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് വിടും. പക്ഷെ എനിക്കൊരു ഗ്യാരണ്ടർ വേണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം പറഞ്ഞു, നിന്റെ ആരെങ്കിലും നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുത്തിക്കണമെങ്കിൽ ഞാൻ നിനക്കൊരു വിസ തരാം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മോനിക്ക് ഓക്കെ ഇനി വിസ എന്ന് പറഞ്ഞിട്ട് ഒരു ഹൗസ് ഡ്രൈവറെ വിസ എന്ത് ചെയ്തു, നാട്ടിലേക്ക് ഇട്ടുന്നു. അതിലെൻ്റെ മകൻ കയറി വന്നു. എൻ്റെ മകൻ കയറി വന്നു. ഇവിടെ 2 മാസം ഉണ്ടായിരുന്നു. ഈ 2 മാസം അവൻ ഇവിടെ എത്തുമ്പോഴേക്കും എൻ്റെ ഇവിടുത്തെ കോടതി വിധി കഴിഞ്ഞിരുന്നു. 5 വർഷം എന്നുള്ള കോടതി വിധി കഴിഞ്ഞിരുന്നു. പിന്നെ നായിഫിനെ മനസ്സിലായി ഇവിടുത്തെ കോടതി അവനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി.
ഗൾഫ് ന്യൂസ് വീക്കിൽ ഒരിടവേള കൂടി. തനാസലിന്റെ കാര്യം ചോദിച്ചതിന് ശേഷം സ്പോൺസറിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങി. സ്പോൺസർ നൈഫിനെ വിളിച്ച് നൌഷാദിനെ എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് വിടുകയാണെന്നും ഇത് കേട്ട നൈഫ് പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പിന്നീട് നൈഫ് പരാതി നൽകിയതിനെ തുടർന്നാണ് നൌഷാദ് ജയിലിലകപ്പെടുന്നത്.
ഞാൻ ഒരുപാട് മെസ്സേജ് ഞാൻ I mean phone വഴി എൻ്റെ സുഹൃത്ത് വഴിയും എൻ്റെ നാട്ടിലുള്ള 2-3 സുഹൃത്ത് വഴിയും ഞാൻ സുഷമ സ്വരാജ് ഇങ്ങനെയുള്ള ഒരുപാട് നരേന്ദ്രമോദി ഇവരുടെയൊക്കെ ട്വിറ്റർ വഴിയും ഇവരുടെ ഫേസ്ബുക്ക് വഴിയും ഞാൻ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. സുഷമ സ്വരാജ് മാഡം എനിക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എംബസി ആയിട്ട് ഇടപെടാൻ, മറ്റേത് അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം. പക്ഷെ ഒരു റിപ്ലൈ അല്ലെങ്കിൽ ഇവിടുത്തെ എംബസീൻ്റെ ഒരാൾ പോലും ഇവിടെ വന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഫാമിലി വളരെ വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഫാമിലി അവിടെ ഉള്ളത്. വളരെ, കാരണം ഞാനിപ്പോൾ അവിടെ താമസിക്കുന്നത് വാടകയ്ക്കാണ്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ ഹൗസ് ഓണറിന് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നൊക്കെ ഞാൻ ജയിലിലാണെന്ന് നാട്ടിലെല്ലാവരും അറിഞ്ഞു. അങ്ങനെ പൈസയൊക്കെ മുക്കിയിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എന്തോ ഇതെല്ലാം നമ്മുടെ നാട്ടിലത്തെ റിസൾട്ടല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് റിസൾട്ട് കേട്ട് ഇപ്പം വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകണമെന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻസിലൊക്കെയാണ് നിൽക്കുന്നത്. എന്നെ ജീവിക്കാൻ അനുവദിക്കുക, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ. കാരണം 5 കൊല്ലവും അതിനകത്ത് അത് കഴിഞ്ഞിട്ട് 4 ലക്ഷം രൂപ റിയാലും ഒരു ഇന്ത്യക്കാരെന്നല്ല ഒരാൾക്കും ജയിലിനകത്ത് നിന്നിട്ട് കൊടുക്കാൻ പറ്റുന്ന പൈസയല്ല. പിന്നെ ഈ കോടതി, എൻ്റെ ഇവിടുത്തെ കോടതി ഒരു അന്വേഷണം നടത്തിയാൽ ഇവിടെ തന്നെ ഉണ്ട് പണം, അല്ലാണ്ട് പുറത്തെവിടെയും പോയിട്ടില്ല. ഞാനെന്താ പറയുക, ചതിച്ചിട്ട് സാധാരണ ഒരു ചീറ്റിംഗ് കേസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചതിച്ചിട്ട് നാട്ടിലേക്ക് അയക്കുക, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരാതിരിക്കുക, ഇതൊക്കെയാണ് ചീറ്റിംഗ്. എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എൻ്റെ ബിസിനസ് ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ ഫാക്ടറി ഉണ്ടായിരുന്നു, എൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എൻ്റെ ബിസിനസ്, എൻ്റെ വീട്, ഞാനിവിടെ വീടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ എല്ലാ ഇൻവെസ്റ്റ്മെന്റും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പം ഞാനൊന്നും ചതിച്ചതോ അല്ലെങ്കിൽ മറ്റെന്താ പറയേണ്ടത് ഒരു ചീറ്റിംഗ് മെന്റാലിറ്റിയിൽ വന്നതോ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയതോ അങ്ങനെയല്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു കുറെ ജീവൻ എന്താവും അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ടു പോകും. ഇവിടെ ആരോടും പറയാൻ പറ്റുന്നില്ല. ഇവിടെ ഒന്നും കണ്ടീഷൻസ് അങ്ങനെയാണ്, ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ ഒരു jeevan TVയുടെ പ്രതീക്ഷ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം ഇതിന്റെ അപ്പുറത്തെ ഒരു പ്രതീക്ഷ ഈ ജയിലിന്റെ അകത്ത് നിന്ന് ഉണ്ടാവില്ല. കാരണം ഞാനിവിടെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഞാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് പല പല കേസിൽ വന്ന് കിടക്കുന്നവർ. അപ്പൊ അവർക്കൊക്കെ ആകെ ഒന്നേ പറയാനുള്ളൂ, പള്ളിയിൽ പോവുക, നിസ്കരിക്കുക, ദ്വാരക്കുക. അള്ളാഹിനോടല്ലാതെ ദൈവത്തിനോടല്ലാതെ വേറെ ചോദിക്കാൻ പറ്റില്ല എന്നാണ് ഇവിടുന്ന് ഇതുവരെ കിട്ടുന്ന റിസൾട്ട്. ജീവന്റെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട്, കാരണം ഓരോ ദിവസങ്ങൾ കഴിയും തോറും വളരെ മോശമായ അവസ്ഥയിലാണ് ഫാമിലിയുടെ കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഉള്ളത് പെൺകുട്ടികളാണ്, പിന്നെ ഒരു മോനാണ്. നിങ്ങൾ ആ വിശ്വസിച്ച് ചിലപ്പോൾ തന്നെ ഉണ്ടാവും. എൻ്റെ വീടിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. അടുത്ത മഴക്കാലം വന്നാലുള്ള പ്രശ്നങ്ങൾ ഒരുപാടാണ്. മഴ വീട്ടിലെ ചോർന്നുകൊണ്ടിരിക്കുന്ന വീടാണത്. ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് ഉള്ളത്. ഒരുപാട് എന്താ പറയണ്ടേ പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ഇവിടെ ഏകദേശം തീർന്നുകൊണ്ടിരുന്നതായിരുന്നു. ചിലപ്പം ദൈവത്തിന് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും.
നൌഷാദ് ജയിലിലായതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച കുടുംബത്തിന്റെ വാർത്ത ഗൾഫ് ന്യൂസ് വീക്കിലൂടെ പുറത്തു വന്നതിനെ തുടർന്ന് ഗൾഫിലെ പ്രമുഖ വ്യവസായിയും ഗാമൺ ഗ്രൂപ്പ് ചെയർമാനുമായ ഷെയ്ഖ് റഫീഖിന്റെയും സൗദി രാജകുടുംബാംഗങ്ങളുടെയും ഇടപെടലിൽ കുടുംബം നാട്ടിൽ വളരെ ആശ്വാസത്തിലാണ്. എത്രയും വേഗം നൌഷാദ് ജയിൽ മോചിതനായി നാട്ടിലെത്തുന്നതും കാത്തിരിക്കുകയാണ് അസ്മയും കുഞ്ഞുങ്ങളും. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏതു വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 04842338115 അല്ലെങ്കിൽ 04842338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.